ഞാനിന്ന് വന്നേക്കുന്നത് എൻ്റെ സപ്പോട്ട മരം നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇതാ കണ്ടോ, എൻ്റെ സപ്പോർട്ടിൽ നിറച്ച് കായ്കൾ വന്നിട്ടുണ്ട്. ഒരുപാട് പേര് എന്നോട് ചോദിച്ചതാണ്, ഇത് എങ്ങനെ നിങ്ങൾക്ക് നിറച്ചിങ്ങനെ കായ്ക്കുന്നു, പൂവൊന്നും കൊഴിഞ്ഞു പോകത്തില്ല. ഒരു കാരണവശാലും പൂവൊന്നും കൊഴിഞ്ഞു പോകത്തില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഇത് പൂവിടുമ്പോൾ തന്നെ നിറച്ച് ഓസ് വെച്ചിട്ട് ഫുൾ വെള്ളമൊന്നും, ഒരു തണുപ്പാണ് ഇതിനാവശ്യം, വെള്ളമൊന്നും അടിച്ചു കൊടുത്താൽ ഇതിൻ്റെ പൂവൊന്നും കൊഴിയത്തില്ല. പിന്നെ ഞാനിത് വാങ്ങിയത് പതിവെച്ച പതിവെച്ചെടുത്ത തൈയാണ് ഞാൻ വാങ്ങി നട്ടത്. രണ്ട് വർഷമായപ്പോൾ തന്നെ ഇത് കായ്ച്ചു തുടങ്ങി. ഇപ്പോൾ ഇത് മൂന്നാലഞ്ച് വർഷമായി കേട്ടോ, വലിയ മരവുമായി. പിന്നെ അല്ലാതെ സാധാരണ വിത്ത് വിത്തിട്ട് നടുവാണെങ്കിൽ ആ വിത്താണെങ്കിൽ ഒരു അഞ്ച് വർഷം കഴിഞ്ഞിട്ടേ കായ്ക്കത്തുള്ളൂ. ഇതാ കണ്ടോ, നല്ല നിറച്ച് വലിയ സപ്പോട്ടക്കായാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ കിട്ടുന്നത് നിറച്ച് കിട്ടുന്നുണ്ട്. പത്ത് നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് പഴമൊക്കെ ഒരുമിച്ച് നമ്മൾ പറിക്കുന്നുണ്ട്, എല്ലാവർക്കും കൊടുക്കുന്നുമുണ്ട്. പിന്നെ നല്ല ടേസ്റ്റ് ഉള്ളതാണ്. ഇതിനുള്ള വളം എന്തെന്ന് പറഞ്ഞാൽ വേറെ ഒരുപാടൊന്നുമില്ല. രണ്ടോ മൂന്നോ മാസത്തിലൊരിക്കൽ ഇത്തിരി ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചുവട്ടിലൊന്ന് കുഴിച്ചിട്ടാൽ മതി. നല്ല ടേസ്റ്റുള്ള നല്ല സപ്പോട്ടൊക്കെ നമുക്ക് കിട്ടും. ഇത് വാവൽ കൊണ്ടുപോകും, അണ്ണാൻ കൊണ്ടുപോകും എന്നൊക്കെ പരാതി പറയുന്നുണ്ട്. അതൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് വലയിടാം. റംബൂട്ടാനൊക്കെ ഇടുന്നത് പോലെ നമുക്ക് വലയിട്ട് നമുക്ക് സൂക്ഷിക്കാം. ഞാൻ ഈ താഴെയുള്ള ഭാഗത്തുള്ളതെല്ലാം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കവറിനകത്ത് കയറ്റി നിർത്തി ഞാൻ എടുക്കാറുണ്ട്. ഇനി ഒരു കാര്യം കൂടെ ഉണ്ട്. ഞാനൊരു കാന്താരി മുളക് നിങ്ങളെ പരിചയപ്പെടുത്താം. ഇത് കാന്താരിയും പാൽമുളകും കൂടെ ചേർന്നിട്ടുള്ളതാണ്. ഞാനത് വിശദമായിട്ടൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് വരുന്നുണ്ട്. എന്നാലും രണ്ട് മിനിറ്റുള്ളൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ വിത്തിന് വേണ്ടിയിട്ട് മാറ്റി നിർത്തിയേക്കാണ്. കുറേ പേര് എന്നോട് ഇതിൻ്റെ വിത്ത് ചോദിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു വിത്തിന് വേണ്ടിയിട്ട് മാറ്റി നിർത്തിയേക്കുന്നതാണ്. ഇഷ്ടംപോലെ കായ്ച്ചതാണ്. ഇതിനൊന്ന് ഒരു വളവും ഞാൻ ഇടുന്നില്ല. വെറുതെ ചാണകപ്പൊടി വല്ലതും കിട്ടുവാണെങ്കിൽ ഒരു അല്പം ഇടും, അല്ലെങ്കിൽ പച്ചക്കറി വേസ്റ്റാണ് ഞാൻ ഇതിനിടുന്നത്. അപ്പോൾ നിങ്ങളും ഈ കാന്താരി മുളക് ഒക്കെ നടുന്നതിന് വേണ്ടി നമുക്ക് ഒരുപാട് ഒരു ചിലവുമില്ല. ഇച്ചിരി വെള്ളവും ഒഴിച്ച് വല്ല ഈ പച്ചക്കറിയുടെ വേസ്റ്റ് എല്ലാം ഒഴിച്ചു കൊടുത്താൽ നമുക്ക് നിറച്ച് കായ്ച്ച് കിട്ടും. അപ്പോൾ ഇനി ഒരു വിശദമായ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നുണ്ട്. Okay, bye.